Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കുട്ടികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ അവർക്ക് മധുര പലഹാരങ്ങളും മിഠായികളും ചോക്ലേറ്റുകളും വാങ്ങിച്ചു കൊടുക്കുന്നവരാണ് മിക്ക രക്ഷിതാക്കളും. കുട്ടികളെ സ്നേഹിക്കുന്ന ആരും മേടിച്ചു കൊടുക്കലുണ്ട്. എന്നാൽ കുട്ടികൾക്ക് ഒരിക്കലും വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ലാത്ത ഒരു മിഠായിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുന്നത്. ഈ മിഠായി രണ്ട് സ്റ്റേറ്റിൽ നിരോധനം വന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, ഈ മിഠായി കഴിച്ചാൽ ക്യാൻസർ വരുമെന്ന് ഉറപ്പാണ്. അതിനുള്ള പഠനങ്ങളും തെളിയിക്കപ്പെട്ടു. പക്ഷെ നമ്മുടെ ലൈഫിൽ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ഈ മിഠായി കഴിച്ചവരുണ്ടാവും. നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ പാർക്കിലൊക്കെ പോയാൽ കാണുന്നതാണ് panji mottayi. ഒരു ഭീകര മിഠായി, നല്ല ഔചിഹ്നത്തിന്റെ കളറിൽ ഇങ്ങനെ നല്ല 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 പഞ്ഞൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ നുണഞ്ഞ് കഴിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. പക്ഷെ ഈ മിഠായി, ഈ ഒരു പഞ്ഞി മിഠായിയിൽ ഒരിക്കലും മനുഷ്യന്റെ വയറ്റിന്റെ ഉള്ളിലേക്ക് പോകാൻ പാടില്ലാത്ത ഒരു രാസവസ്തു കൊണ്ടാണത്രേ ഈ മിഠായി നിർമ്മിച്ചത്. ഇത് ചെന്നൈയിലുള്ള ഒരു സർക്കാരിന്റെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഈ എന്താണ് ഡ്രസ്സുകൾക്കൊക്കെ നിറം പകരാൻ ഉപയോഗിക്കുന്ന റോഡമിൻ ബി എന്നു പേരുള്ള ഒരു രാസവസ്തുവുണ്ട്. ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന്റെ മീതെ ആ വസ്ത്രത്തിന് നല്ല കളറ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ്. ഈ രാസവസ്തു യൂസ് ചെയ്തിട്ടാണ് ഈ പഞ്ഞിമിഠായിക്ക് ഇത്രയും നല്ല എന്താ പറയുക ആകർഷിപ്പിക്കുന്ന കളറ് കിട്ടുന്നത്. കുട്ടികൾക്ക് ഈ സാധനം കണ്ടാൽ കുട്ടികൾക്ക് ഇതേ വേണ്ടുള്ളൂ. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ 30 രൂപ കൊടുത്തിട്ട് 10 രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് ക്യാൻസർ ആണ് എന്ന് ഓർമ്മ വേണം. ഈ ചെന്നൈയിലുള്ള സർക്കാർ ലാബിൽ ഇതിൻ്റെ ഒരു പരിശോധന നടന്നു. പലതവണ പരിശോധിച്ചപ്പോഴും റോഡമിൻ ബി എന്നു പേരുള്ള ഈ രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തി. അങ്ങനെ തമിഴ്നാട് സർക്കാർ കഴിഞ്ഞ ദിവസം പഞ്ഞി മിഠായിയുടെ വിൽപ്പനയും ഉൽപാദനവും വിതരണവും നിരോധിച്ച് ഉത്തരവിറക്കി. പുതുച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശത്തും മാഹി അടങ്ങുന്ന പ്രദേശങ്ങളിലും ഈ ഒരു നിരോധന ഉത്തരവുണ്ട്. ഇനി നമ്മുടെ നാടുകളിലേക്കൊന്ന് വരിക. വീടുകളിലേക്ക് വരെ ഇവർ കയറി വന്ന് ഇത് വിൽക്കാറുണ്ട്. കുട്ടികളിത് കരയുമ്പോൾ നമ്മളത് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കോഴിക്കോട് അടങ്ങുന്ന എല്ലാ ബീച്ചുകളിൽ പോയാലും ഈ മിഠായി കാണാം. ദയവ് ചെയ്ത് നമ്മുടെ മക്കൾക്ക് നമ്മൾ ക്യാൻസർ വാങ്ങിച്ചു കൊടുക്കരുത്. ഒരു പക്ഷേ ഞാനടക്കം പലതവണ ഇത് തിന്നൊരാളാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് മേടിച്ച ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മൾ എവിടെയൊക്കെ പോകുമ്പോൾ കുട്ടികൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇതിൻ്റെ ഒരു പിന്നിലുള്ള ഈ രാസവസ്തുവിനെ കുറിച്ച് അറിയില്ലായിരുന്നു. നമുക്കൊരു തീരുമാനം എടുക്കാം, കുട്ടികൾക്ക് ചോക്ലേറ്റ് നല്ലതാണ്, അത് നല്ലത് മേടിച്ചു കൊടുക്കുക. 10 രൂപ കൂടുതൽ ചിലവായാലും കഴിക്കുന്നത് കൊണ്ട് പല്ല് കേട് വരുന്ന മിഠായികളോ അല്ലെങ്കിൽ മറ്റ് രാസവസ്തുക്കൾ ചേർന്നോ ആവണ്ട. പിന്നെ ഈ റോഡമിൻ ബി എന്ന് പേരുള്ള ഈ ഒരു രാസവസ്തു കളർ ചേർക്കാൻ ഉപയോഗിക്കുന്ന ഈ സാധനം ഈ ഒരു panji mottayi മാത്രമല്ല, പല അച്ചാറുകളിലും അതേപോലെ പല പൊടികളിലുമൊക്കെ കറി പൗഡറുകളിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വമ്പന്മാരുപയോഗിക്കുമ്പോൾ അതൊന്നും അങ്ങനെ നിരോധിക്കാറില്ല. കാരണം അവരൊക്കെ വളരെ വലിയ പരസ്യങ്ങൾ കൊടുക്കുന്നവരും ചാനലുകൾക്കൊക്കെ പരസ്യം കൊടുക്കുന്നവരൊക്കെയാണ്. അവർക്കൊക്കെ രാഷ്ട്രീയപരമായ ഉദ്യോഗസ്ഥലത്തിൽ പിൻബലങ്ങളൊക്കെ ഉണ്ട്. ഈ പഞ്ഞി മിഠായി എന്നൊക്കെ പറഞ്ഞാൽ ലോക്കൽ എവിടെന്നെങ്കിലുമൊക്കെ നിർമ്മിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ നിരോധിക്കാൻ എളുപ്പമാണ്.
നമ്മുടെയൊക്കെ കുട്ടിക്കാല നൊസ്റ്റാൾജികളിൽ പ്രധാനിയാണ് പഞ്ഞിമിഠായി. പഞ്ഞിമിഠായി ഇല്ലാതെന്ത് ഉത്സവപ്പറമ്പ്, പള്ളിപ്പെരുന്നാള്, ബീച്ച്, മദാമപ്പൂട, സായിപ്പ് പൂട, ഇങ്ങനെ പേരുകൾ പലതരം. ട്രാൻസ്പെറന്റ് കവറിൽ കടുത്ത പിങ്ക് വർണ്ണത്തിൽ എവിടെ നിന്ന് നോക്കിയാലും തെളിഞ്ഞു കാണാൻ തക്ക എടുപ്പോടെ നിൽക്കുന്ന പഞ്ഞിമിഠായി കാണാൻ തന്നെ അഴകാണ്. ഇപ്പോഴും കുഞ്ഞുങ്ങളുടെ ഇഷ്ടമധുരം തന്നെയാണ് പഞ്ഞിമിഠായി. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് കൊടിയ വിഷമാണെന്നതിനെക്കുറിച്ച് എത്ര പേർ ബോധവാന്മാരാണ്? ഇന്നലെ തമിഴ്നാട്ടിൽ പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയതോടെയാണ് പഞ്ഞിമിഠായിയിൽ ഒളിഞ്ഞിരിക്കുന്ന വില്ലനെക്കുറിച്ച് പുറം ലോകമറിയുന്നത്. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് തമിഴ്നാട്ടിൽ പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധിച്ചത്. തമിഴ്നാട് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യനാണ് പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധിച്ചതായി അറിയിച്ചത്. ചെന്നൈയിലെ ബീച്ചുകളിലും പാർക്കുകളിലും മറ്റും വിൽക്കുന്ന പഞ്ഞിമിഠായിയുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നാണ് തമിഴ്നാട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ക്യാൻസർ ഉണ്ടാക്കുന്ന രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. പഞ്ഞിമിഠായിയിൽ ചേർക്കുന്ന നിറത്തിലടങ്ങിയിരിക്കുന്ന റോഡമിൻ ബി എന്ന രാസവസ്തുവാണ് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകുന്നത്. റോഡമിൻ ബി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് 2006-ലെ Food Safety and Standards Act പ്രകാരം കുറ്റകരമാണെന്നും തമിഴ്നാട് ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മെറീന ബീച്ചിൽ നടത്തിയ റെയ്ഡിലാണ് അപകടകാരിയായ രാസവസ്തു അടങ്ങിയ പഞ്ഞിമിഠായികൾ പിടിച്ചെടുത്തത്. US National Library of Medicine website അപകടകാരിയായി വിലയിരുത്തിയ രാസവസ്തുവാണ് റോഡിമിൻ ബി. ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുന്ന ഫുഡ് കളറന്റാണിത്. മുളകുപൊടിയിലും മറ്റും വളരെ ചെറിയ അളവിൽ റോഡിമിൻ ബി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. റോഡിമിൻ ബിയുടെ ദീർഘകാലത്തെ ഉപയോഗം ശരീരകോശങ്ങൾ നശിക്കാൻ കാരണമാകും. റോഡിമിൻ ശരീരത്തിൽ പ്രവേശിക്കുന്നതോടെ ഈ രാസവസ്തു കോശങ്ങളിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കും. പിന്നാലെ കരളിന്റെ പ്രവർത്തനം താളം തെറ്റുകയും ക്യാൻസറിന് വരെ കാരണമാവുകയും ചെയ്യും. ഒപ്പം തലച്ചോറിലെ സെറിബെല്ലം കോശങ്ങളിലും ബ്രെയിൻ സ്റ്റെമ്മിലും അപ്പോപ്റ്റോസിസിന്റെ വേഗത കൂട്ടുകയും ചെയ്യും. ശരീരത്തിന്റെ ചലനം, കൃത്യത എന്നിവയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഭാഗമാണ് തലച്ചോറിലെ സെറിബെല്ലം. അതുകൊണ്ട് തന്നെ സെറിബെല്ലത്തിലെ കോശങ്ങൾ നശിക്കുന്നതോടെ നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ശരീരം വിറയ്ക്കുക, കൈകാൽ വേദന എന്നിവയെല്ലാം ഉണ്ടാകും. തലച്ചോറിന്റെ താഴെയായി നട്ടെല്ലിനെ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ബ്രെയിൻ സ്റ്റെം. ഉറങ്ങുക, ഉറങ്ങിയുണരുക ഈ പ്രക്രിയ, ശ്വസന ഹൃദയ സംബന്ധമായ നിയന്ത്രണങ്ങൾ, സെറിബ്രം, സെറിബെല്ലം, നട്ടെല്ല് എന്നിവ തമ്മിലുള്ള ആശയവിനിമയം എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് ബ്രെയിൻ സ്റ്റെം ആണ്. റോഡമൈൻ ബി ശരീരത്തിലെത്തുന്നതോടെ ഈ പ്രവർത്തനം മൊത്തം അവതാളത്തിലാകും. റോഡമിൻ ബിയുടെ സാന്നിധ്യത്തിന്റെ പേരിൽ പോണ്ടിച്ചേരിയിലും പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ തമിഴിസൈ സൗന്ദരരാജൻ മുൻപ് ഉത്തരവിട്ടിരുന്നു.
നമ്മൾ ഇങ്ങനെ ഓരോ വസ്തുക്കളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വിഷപ്പച്ചക്കറികളുണ്ട്, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പലതിലും മായങ്ങളുണ്ട്. ഇതിലൊന്നും നിരോധനം, ഒരു നിയമപരമായിട്ട് നിരോധനം ഇല്ലെങ്കിലും നമുക്ക് തീരുമാനിക്കാലോ, നമ്മൾ എന്ത് കഴിക്കണം എന്നുള്ളത് തീരുമാനിക്കണം നമ്മളാണല്ലോ. നമ്മൾ എന്ത് കഴിച്ചാലും അത് ദഹിപ്പിക്കേണ്ട ചുമതല നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കാണ്. അതിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. നമ്മൾ വിഷമാണ് കഴിക്കുന്നതെങ്കിലും നമ്മുടെ ആമാശയം പറയും എനിക്കതിനെ ദഹിപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വിട്ടേക്കുമെന്ന് പറഞ്ഞാൽ അതിങ്ങോട്ട് പുറത്തേക്ക് തരാം. അതാണ് വൊമിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും, നമ്മൾ ഛർദ്ദിക്കുന്നത്. അപ്പോഴും ഉള്ളിലേക്ക് പോയതിനെ എന്ത് ചെയ്യണം? പാവം കരൾ, അത് പാവം എന്ത് ചെയ്യും? ദഹിപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണല്ലോ വിഷം കഴിക്കുന്ന ആളുകൾക്ക് ആദ്യ കേടുപാട് വരുന്നത് അവൻ്റെ കരളിനാണ്. കരൾ പരമാവധി ഏതൊക്കെ രീതിയിൽ ദഹിപ്പിക്കാൻ കഴിയുന്നതുണ്ടോ അതൊക്കെ ശ്രമിച്ചു വെക്കും, പക്ഷെ പരാജയപ്പെടും. അപ്പൊ അതുകൊണ്ട് നല്ലത് കഴിക്കുക. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഒരിക്കലും വിഷമുള്ളത് മേടിച്ചു കൊടുക്കരുത്. പ്രത്യേകിച്ച് നമ്മളൊക്കെ കുട്ടികളോടുള്ള സ്നേഹം കാണിക്കാൻ വല്യപ്പാരും വല്യന്മാരൊക്കെ ഏതെങ്കിലും ഒരു റുപ്യയുടെ മിഠായിയെങ്കിലും മേടിച്ചു കൊടുക്കലുണ്ട്. അത്ര നല്ലതാണോ എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിക്കുക. ഒരു 10 രൂപ കൂടുതൽ കൊടുത്തിട്ട് ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്താൽ അതായിരിക്കും കുറച്ചും കൂടി എന്ത് മെച്ചം. ചോക്ലേറ്റ് കഴിക്കുന്നത് തടിയന്മാർക്കൊന്നും മേടിച്ചു കൊടുക്കണ്ട. ചോക്കോ എന്ന് പറയുന്ന ഘടകം തടി കൂട്ടും. ഒരുപാട് ഉന്മേഷവും ഉണർവും ഊർജവും ഉണ്ടാക്കുന്നതാണ് ചോക്ലേറ്റ് എന്നുള്ളത് പഠനങ്ങളിലൊക്കെ തെളിഞ്ഞതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ കളറ് മിഠായികൾ, പഞ്ഞി മിഠായികൾ ഇനിമേൽ കഴിക്കരുത് എന്നുള്ളതാണ്. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.